വളാഞ്ചേരി മേഖലയെ പാടെ ഒറ്റപ്പെടുത്തുന്ന, അല്ലെങ്കിൽ ഈ പ്രദേശത്ത് നിന്ന് വളാഞ്ചേരി ഭാഗത്തേക്ക് മനുഷ്യന്മാർക്ക് വരാൻ പറ്റാത്ത ഒരു സാഹചര്യം സൃഷ്ടിച്ചിട്ടാണുള്ളത്. അപ്പോൾ ഇവിടെ നമ്മൾ ഈ നിൽക്കുന്ന സ്ഥലം സ്ഥലത്ത് വരുന്നത് അവസാനിപ്പിക്കുകയാണ്. പക്ഷേ ഇത് ഇതുകൊണ്ടുണ്ടാകുന്നൊരു ഒരു ദുരിതം എന്താണെന്ന് വെച്ചാൽ, ഒരു ദുരന്തം എന്താണെന്ന് വെച്ചാൽ, ഒരു പ്രദേശം മറ്റു പ്രദേശത്തിൽ നിന്നും ഒറ്റപ്പെട്ടു പോകുന്നുള്ളതാണ്. അതുവഴി സംഭവിക്കുക, അവിടെയുള്ള വ്യാപാരികളുണ്ട്, അവിടെയുള്ള സാധാരണ മനുഷ്യന്മാരുണ്ട്, ഈ ഓട്ടോറിക്ഷയിലും ബൈക്കിലൊക്കെ യാത്ര ചെയ്യുന്ന യാത്രക്കാരുണ്ട്, ആയിരക്കണക്കിന് മനുഷ്യർ താമസിക്കുന്ന ഒരു സ്ഥലമാണല്ലോ. മാത്രമല്ല ഇവിടെയുള്ള ആളുകൾക്ക് അങ്ങോട്ടും പോകണം, അവിടെയുള്ള ആളുകൾക്ക് ഇങ്ങോട്ടും വരണം. അപ്പം ഇത് തീർത്തും അശാസ്ത്രീയമായ വിധത്തിൽ ഇടക്ക് വെച്ചിട്ട് സർവീസ് റോഡ് അവസാനിപ്പിക്കുക. എന്നിട്ട് അവർ ഒരു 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 എന്താ പറയുക, ഒരു ഒരു തോന്നിയ പോലെ ജനങ്ങൾക്ക് വേണ്ടിയാണെന്നാണല്ലോ ഇതൊക്കെ പറയുന്നത്. പക്ഷേ ജനങ്ങളെ കൂടുതൽ ദുരിതത്തിലാക്കുന്ന വിധത്തിൽ ഈ റോഡ് നിർമ്മാണം കൊണ്ട് നമ്മൾ എങ്ങനെ അതിനും അതുമായി പൊരുത്തപ്പെടുക? അതുകൊണ്ട് ഒരു തർക്കം വേണ്ട, അതിശക്തമായ ജനകീയമായ പ്രക്ഷോഭങ്ങളിലേക്ക് നാടൊന്നടങ്കം, ഇവിടെ കക്ഷി രാഷ്ട്രീയ ജാതിമത ചിന്തകൾക്കൊക്കെ അപ്പുറത്ത് നിന്നിട്ട്, ഇതൊരു നാടിൻ്റെ പൊതു പ്രശ്നമാണ്, ഈ നാടിൻ്റെ പൊതുവികാരമാണ്. അതിൽ എല്ലാ രാഷ്ട്രീയക്കാരുണ്ട്, എല്ലാ ജാതി മതത്തിൽപ്പെട്ട ആളുകളുണ്ട്. അങ്ങനെ യാതൊരു വി വിഭാഗീയതയില്ലാതെ മനുഷ്യർ ഒറ്റക്കെട്ടായി നിൽക്കുകയാണ്. ആണും പെണ്ണും കുട്ടികളും എല്ലാവരും ഈ വിഷയത്തിൽ ഈ സമരരംഗത്തുണ്ടാകും. അധികാരികളോട് ഞങ്ങൾക്ക് വളരെ വിനീതമായിട്ട് ആദ്യം അഭ്യർത്ഥിക്കാനുള്ളത്, ഇത് വളരെ മാന്യമായി നിങ്ങൾ അവർക്ക് ചെയ്യാൻ നോക്കൂ. നിങ്ങൾ ഈ സ്ഥലമൊക്കെ K N R C already എടുത്തു വെച്ച ഹൈവേ അതോറിറ്റിയുടെ പക്കലുള്ള സ്ഥലമാണ്. മാത്രമല്ല ഇതിനപ്പുറത്തുള്ള ഇനി എടുക്കണം എന്നുണ്ടെങ്കിൽ തന്നെ അത് സർക്കാർ വക സ്ഥലമാണ്, സ്വകാര്യ വ്യക്തികളുടേതേ അല്ല. അപ്പോൾ സൗകര്യങ്ങളുണ്ട്, ചെയ്യാനുള്ള അവസരങ്ങളുണ്ട്. അത് ജനങ്ങൾക്ക് ചെയ്തു കൊടുത്തേ പറ്റൂ. അല്ലാത്തിടത്തോളം കാലം ഞങ്ങളിതിൽ നിന്ന് പിന്മാറുന്ന പ്രശ്നമില്ല. കാര്യം ഇത് ജനങ്ങളുടെ ജീവൽ പ്രശ്നം എന്നുള്ള നിലക്ക് ഇത് ഏറ്റെടുത്തേ പറ്റൂ.
M L A, M P അവരുടെയൊക്കെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. അവരുടെയൊക്കെ ഒരു പ്രതികരണം എന്നെങ്കിൽ
തീർച്ചയായിട്ടും എം എം പി ഇന്നലെ തന്നെ വിഷയം ശ്രദ്ധയിൽപ്പെട്ട ഉടനെ തന്നെ അദ്ദേഹം ഹൈവേ അതോറിറ്റിയുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ അതിൻ്റെ സംഗതി പിന്നെ അദ്ദേഹം തന്നെ ഷെയർ ചെയ്തിട്ടുണ്ട്. അടുത്ത ദിവസം ഈ ആഴ്ച തന്നെ ബന്ധപ്പെട്ട അധികാരികൾ ഇവിടെ സന്ദർശിക്കുമെന്ന് പറയുന്നുണ്ട്. എം എൽ എയും അതുപോലെ നഗരസഭയും വേണ്ട കാര്യങ്ങളൊക്കെ നിയമപരമായി ആധികാരികമായിട്ട് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ അവർ ചെയ്യുന്നുണ്ട്. അതോടൊപ്പം ജനങ്ങൾ അവരുടെ പിന്നിൽ നിന്നുകൊണ്ട് ഈ വിഷയത്തിൽ ഒരു ജനകീയമായ ഇടപെടൽ, ഒരു പ്രക്ഷോഭം, ഒരു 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 മുന്നേറ്റം ഇതിൽ ഉണ്ടാകും എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
പരിഹാരം സർവീസ് റോഡ് മാത്രമാണ്. ഒരുപക്ഷെ ദേശീയപാതയിൽ തിരിഞ്ഞു പോവുക എന്നുള്ളത് ശാസ്ത്രീയമല്ല. അപ്പോൾ സ്വാഭാവികമായി ആ ഒരു
നോക്കൂ, ദേശീയപാതയിൽ നിന്ന് പുതിയൊരു എക്സിറ്റ് പിന്നെ ഒരു പക്ഷേ അവർ പറഞ്ഞേക്കാം. പക്ഷേ അതുകൊണ്ട് പ്രശ്നം തീരുന്നില്ലല്ലോ. ഈ ദേശീയപാതയിൽ ടു ത്രീ വീലറിനും ടു വീലറിനും കയറാൻ അനുവാദമില്ല. പക്ഷേ സർവീസ് റോഡിൽ നിന്ന് ഈ കഞ്ഞിപ്പുര ഭാഗങ്ങളിൽ നിന്ന് വരുന്ന മനുഷ്യർക്ക് എങ്ങനെയാണ് പിന്നെ വളാഞ്ചേരിയിലേക്ക് പോവുക, വളാഞ്ചേരി ഭാഗത്തേക്ക് പോവുക? അപ്പോൾ സർവീസ് റോഡല്ലാതെ മറ്റൊരു ഓപ്ഷനും ഇല്ല. സർവീസ് റോഡ് നിർബന്ധമാണ്. സർവീസ് റോഡില്ലാതെ എന്ത് ഹൈവേ? മാത്രമല്ല ഇതിൻ്റെ പിന്നെ ഞങ്ങൾ മനസ്സിലാക്കിയെടുത്തോളം നേരത്തെ ഉള്ളതിൻ്റെ ഡി പി ആർ ഇപ്പോൾ ഇവിടെ വന്നാൽ നിങ്ങൾക്കറിയാം, ഈ ഇതുവരെ സർവീസ് റോഡിൻ്റെ പണി അവർ ചെയ്തിട്ടുണ്ട്.
അപ്പോൾ നേരത്തെ ഡി പി ആറിൽ ഉള്ളത് കൊണ്ടായിരിക്കണമല്ലോ അങ്ങനെ അവർ ചെയ്തിട്ടുണ്ടാവുക. നേരത്തെ ഡി പി ആറിൽ ഇങ്ങനെ ഇല്ല എങ്കിൽ പിന്നെ എന്തിനാണ് ഇത്രയും വേസ്റ്റാക്കി പിന്നെ ഇവിടെ ഒരു സർവീസ് റോഡിൻ്റെ മുക്കാൽ ഭാഗം പണി പൂർത്തിയാക്കി വെച്ചത്? ഇനി കുറച്ച് ഭാഗം മാത്രമേ ബാക്കിയുള്ളൂ, ഒരു ഇരുന്നൂറോ മുന്നൂറോ മീറ്ററിൻ്റെ പ്രശ്നമാണിതുള്ളത്. അത് നിർബന്ധമായിട്ട് അവർ ചെയ്തേ പറ്റൂ. അത് പിന്നെ എങ്ങനെയെങ്കിലും ഏത് വിധേനയും ജനങ്ങൾക്കത് സാധ്യമാക്കി തന്നേ പറ്റൂ.
Where India's best steel windows and doors factory is located? How many of you know that it is in Malappuram, the land of football? Furtech is the first company which introduced steel windows and doors as a brand in Kerala. Today, Furtech has grown so big in the industry as a producer and manufacturer of steel windows and doors. Furtech Industrial Park. India's best quality steel windows and doors.